ദിവ്യവൃക്ഷത്തെപ്പറ്റിയാണ് ഇന്നിവിടെ പറയുന്നത്. ഹിന്ദു പുരാണങ്ങളിൽ അറിയപ്പെടുന്ന ഒരു വൃക്ഷത്തെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ അറിയിക്കുന്നത്. ഇതിൻ്റെ പേരാണ് കടമ്പ് വൃക്ഷം എന്ന് പറയും. മലയാളത്തിൽ മഞ്ഞക്കടമ്പ്, സംസ്കൃതത്തിൽ പിതദാരു എന്നൊക്കെ വിളിക്കപ്പെടുന്നു. ഏഷ്യൻ രാജ്യമാണ് ജന്മദേശം. ശാസ്ത്രനാമം അഡൈന കോൾഡിഫോളിയ എന്നും ഇംഗ്ലീഷിൽ ഹാൽഡു എന്നാണ് അറിയപ്പെടുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനുമായി വളരെ ബന്ധമുള്ള ഒരു വൃക്ഷം കാണുവാൻ ഇതിൻ്റെ പൂവ് നല്ല ഭംഗിയുള്ളതും ഉരുണ്ടാകൃതിയിലുമാണ്. എന്നാൽ ടെന്നീസ് ബോൾ പോലെയാണ്, അത്രയ്ക്ക് ഭംഗിയാണ് ഇതിൻ്റെ പൂവിന്. ഈ വൃക്ഷത്തെ മറ്റൊരു പേരും കൂടിയുണ്ട്, മഞ്ഞത്തേക്കെന്നൊക്കെ അറിയപ്പെടുന്നതാണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ വച്ചാണ് ഈ വൃക്ഷത്തെ കാണുവാൻ കഴിഞ്ഞത്. സ്ട്രെയിറ്റായി വളരുന്ന നല്ല ബലമുള്ള കമ്പുകളായിട്ടാണ് ഇതിൻ്റെ ശാഖകൾ വളരുന്നത്. ചില സ്ഥലങ്ങളിൽ വളരുമ്പോൾ ഇലകൾക്ക് ആകൃതി വ്യത്യാസം വരാറുണ്ട്. ഇലപൊഴിയും കാടുകളിലും ഭാരതത്തിൻ്റെ പല സ്ഥലങ്ങളിലും പശ്ചിമഘട്ട വനങ്ങളിലും മലകളിലും വ്യാപിച്ചു കിടക്കുന്ന പ്രദേശങ്ങളിൽ ഇവ വളരുന്നതായിട്ട് കാണുന്നു. 50 മീറ്റർ കൂടുതൽ വരെ വളരുവാൻ കഴിയും. കടമ്പ് വൃക്ഷം പല ക്ഷേത്രങ്ങളും ദ്രവ്യവൃക്ഷമായി ആരാധിച്ചു പോരുന്നുണ്ട്. തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി ക്ഷേത്രവും തിരുപ്പറക്കുണ്ട്രവും എന്ന് പറയുന്ന മുരുകക്ഷേത്രത്തിലും ഇഷ്ടപ്പെട്ട കടമ്പ പൂവിനെ കുറിച്ച് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. കൂടാതെ മഹാഭാരത കഥയിലെ ഉത്തർപ്രദേശിലെ മധുര എന്ന സ്ഥലത്തുള്ള വൃന്ദാവനത്തിൽ ധാരാളമായി കടമ്പ് വൃക്ഷം യമുനാ തീരങ്ങളിൽ ധാരാളം ഉണ്ടായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ വൃക്ഷത്തിൽ ഓടക്കുഴൽ നാദം മീട്ടുമായിരുന്നു. മറ്റൊരു കഥയെന്ന് പറയുന്നത് പുരാതന രാജവംശമായ കർണാടകത്തിലെ കദംബ സാമ്രാജ്യമാണ് ഭരിച്ചിരുന്നത്. അന്ന് അവരുടെ പിൻഗാമികൾ കടമ്പ് വൃക്ഷത്തെ ദിവ്യ മരമായി കണ്ടിരുന്നു. ഇന്നും ബഹുമാനിക്കുകയും പോരുന്നു. അതുകൊണ്ടാണ് കടമ്പ് വൃക്ഷത്തെ എന്ന് പേര് വന്നത്. കേരളത്തിൽ തിരുവനന്തപുരം പ്രദേശങ്ങളിലും വയനാട്, മലപ്പുറം അതിർത്തിയായ തമിഴ്നാട് ഭാഗത്തും നന്നായി ഇവ വളരുന്നുണ്ട്. പ്രകാശം ലഭിച്ചാൽ ജൂൺ മുതൽ ജൂലൈ മാസങ്ങളിൽ പൂവ് വരികയും മഞ്ഞ കളറിനോട് ചേർന്നുള്ള വെള്ള നിറമാണ് കാണുക. അധികം ദിവസം തികയാതെ തന്നെ ദിവസത്തിനുള്ളിൽ പൂവുകൾ അടർന്നു വീഴുകയും ചെയ്യും. 3-4.5 സെൻറ്റിമീറ്റർ ഗോളാകൃതിയിലുള്ള പൂവുകൾ കാണുക. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഫലം പാകമാകുകയും കായകൾ നിലത്ത് വീണ് വംശവർദ്ധനവും ഉണ്ടാകുന്നതാണ്.
പാകമായ കായകൾ ഉണക്കി വിത്തുകൾ ശേഖരിക്കാം. തണലിൽ പാകി 9 ദിവസത്തിനുള്ളിൽ വിത്ത് മുളയ്ക്കുകയും ചെയ്യും. എന്നാൽ മന്ദഗതിയിലാണ് വളർന്നു വരിക. മുളച്ചു കഴിഞ്ഞ് വനഗോത്ര നിവാസികൾ അവരുടെ രീതിയിൽ ചാണകപ്പൊടി വെള്ളവും ചേർത്തൊക്കെ വളർത്തിയെടുക്കുന്ന രീതിയാണ്. 6 മാസമാകുമ്പോൾ 5-ൽ കൂടുതൽ ഇലകളുണ്ടാകും. 15-40 ദിവസമാകുമ്പോൾ വളർന്ന് തുടരും. ചതയ നക്ഷത്രക്കാരുടെ വൃക്ഷമാണ് കടമ്പ് മരമെന്ന് ജ്യോതിഷത്തിൽ പറയുന്നു. പരിപാലിച്ചാൽ നല്ലതാണെന്ന് അറിയപ്പെടുന്നു. അലങ്കാരമായും തണൽ വൃക്ഷമായും വളർത്തിയെടുക്കാവുന്നതാണ്. ഉണക്കിയ കമ്പോസ്റ്റ് വളവും ചാണകപ്പൊടിയും മണ്ണുമായി ചേർത്ത് സുഖമായി വളർത്തിയെടുക്കാം. ജൈവവളമുള്ള സ്ഥലങ്ങളിലും വെട്ടുകല്ല് മണ്ണിലൊക്കെ ഇത് വളരുന്നതാണ്. എന്നാൽ കടമ്പ് വൃക്ഷത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഭൂമിയിൽ ജലം ഉണ്ടോ എന്നറിയാൻ ഏറ്റവും നല്ല മാർഗം അവിടെ വളരുന്ന വൃക്ഷങ്ങളെ മനസ്സിലാക്കിയാൽ അറിയാം. മരങ്ങൾ വളരുന്നുണ്ടോ എന്ന് ജലം ആവശ്യമാണ്. കിണർ കുഴിക്കുമ്പോൾ ജലം കിട്ടുമോ എന്നറിയാൻ ശാസ്ത്രം കണ്ടെത്തിയ ഒരു ഉദാഹരണമാണ് കടമ്പ് മരം വച്ച പ്രദേശം കിഴക്കോട്ടോ വടക്കോട്ടോ താഴ്ന്നിരുന്നാൽ എല്ലാ കാലത്തും ജലം സുഗമമായി ലഭിക്കുമെന്നും കൂടാതെ കടമ്പ് മരം കൊടിക്കൂറ കെട്ടുവാനും കൊടിമരം എന്ന് വെച്ചാൽ ധ്വജമെന്ന് പറയും, തയ്യാറാക്കാനുള്ള ഉറപ്പുള്ള ഒരു ശ്രേഷ്ഠ മരം കൂടിയാണ് കടമ്പ് മരം. ഔഷധങ്ങൾക്കായി ഇതിൻ്റെ തൊലിയും പട്ടയും കായും പൂവും ഇലയൊക്കെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇത് തൊലിപ്പട്ടയിൽ ടാനിൻ, അനിഡിൻ എന്നീ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ശരീരകാന്തി വർദ്ധിപ്പിക്കുവാനും ഉന്മേഷത്തിനും പേശി ആരോഗ്യം വർദ്ധിപ്പിക്കുവാനും മികച്ചതാണ്. കഫരോഗത്തിനും പിത്ത സംബന്ധമായ അസുഖങ്ങൾക്കും ശമനം നൽകുന്നു. എന്നാൽ കടമ്പ് വൃക്ഷത്തിൻ്റെ കായ്, പൂ, സുഗന്ധതൈലങ്ങൾ നോർത്ത് ഇന്ത്യയിൽ ഉണ്ടാക്കി വരുന്നുണ്ട്. പ്രാചീന കാലം മുതൽ ജ്വരത്തിനും തൊലിയുറപ്പും ഉണ്ടാക്കുന്ന അസുഖത്തിനും ഉപയോഗിച്ചു വരുന്നു. മൂക്കിൽ കൂടി കറുത്ത് കൊഴുത്തൊരു ദ്രാവകം രക്തത്തോടെയോ അല്ലാതെയോ വരുന്ന അവസ്ഥ ആണെങ്കിൽ അതിൻ്റെ കൂടെ കടുത്ത തലവേദനയൊക്കെ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ കാണാം. അപ്പം മഞ്ഞക്കടമ്പിൻ്റെ പൂ ഉണക്കി ഇതും കുരുമുളകും ഇവ ഒന്നിച്ച് പൊടിച്ച് ചെറിയ ചൂർണമാക്കി കഴിക്കാം. പക്ഷേ ഇത് വൈദ്യൻ്റെ ഉപദേശം അറിഞ്ഞുകൊണ്ട് വേണം ഇത് കഴിക്കാൻ. മഞ്ഞക്കടമ്പിൻ്റെ തൊലിപ്പട്ട കഷ്ണം കഷായമാക്കി തിളപ്പിച്ച ശേഷം തണുപ്പിച്ച് ധാരയാക്കി വീഴ്ത്തി വെച്ച് ചർമ്മരോഗമായ ചൊറി ചിരങ്ങുകൾ മാറുന്നതാണ്. മൂത്രാശയ രോഗങ്ങൾ, ഛർദി ഇവയൊക്കെ മാറുവാൻ മരുന്നിലെ ചേരുവയാണ്. ഇന്ത്യയിൽ കൂടാതെ വിവിധ രാജ്യങ്ങളിൽ വളർന്നു വരുന്നതായി കാണാം. വസ്ത്രങ്ങളിലെ കളർ ചേർക്കുവാൻ മഞ്ഞ കളർ ഉണ്ടാക്കി വരുന്നു. കൂടാതെ പേപ്പർ നിർമ്മാണത്തിനും ഫർണിച്ചറുകളുടെ നിർമ്മാണത്തിനൊക്കെ ഇത് കടമ്പ് മരം ഉപയോഗിച്ച് വരുന്നു. എന്നാൽ ഈട് കുറഞ്ഞ ഒരു മരത്തടിയാണ്, അതാണ് പ്രധാനം. സുഗന്ധമായ വെളുത്ത ഓറഞ്ച് കലർന്ന ഈ പൂക്കളുള്ള മരം തലയെടുപ്പോടെ വളരുന്നു. ഈ വൃക്ഷത്തെക്കുറിച്ച് അറിയാതെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. കടമ്പ് വൃക്ഷങ്ങളിൽ തേനീച്ചകൾ, ചിത്രശലഭങ്ങൾ, പക്ഷികൾ നിത്യ സന്ദർശകരാണ്. എന്നാൽ കായകൾ ഉണ്ടാകുവാൻ ഈ ജീവജാലങ്ങൾ മുഖ്യ പങ്ക് വഹിക്കുന്നു. തുടർന്ന് നമ്മുടെ വീഡിയോ കാണുവാനും വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Thanks.